പുസ്തകം വായിക്കുന്നതിൽ എന്താ ഒരു തകരാറ് അതൊരു അനുഗ്രഹമായി കരുതാ മതി ഒന്നും കൂടെ കൂടെ വരവുണ്ടാവില്ലോ നമ്മുടെ ഭാര്യയ്ക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടാകുന്നില്ലല്ലോ എന്നാണ് എന്റെ പരാതി എന്ന് കരുതി വായനയ്ക്കൊരു ലിമിറ്റില്ല വീട്ടുകാരത്തിലൊന്നും നന്ദിനുട്ടി യാതൊരു ശ്രദ്ധയില്ല പല ദിവസങ്ങളിലും ഞാൻ ഉറങ്ങിയതിന് ശേഷം ലൈറ്റിട്ട് നോവൽ വായിക്കുന്നുണ്ട് എന്നാണ് എന്റെ ഓർമ്മ ഈ മാസം അറുപത്തഞ്ച് രൂപയ്ക്കുള്ള നോവലുകൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞു വായിച്ച നോവലുകളിലെ കഥ എന്നെ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് നന്ദിനിക്കുട്ടിക്ക് ഏറ്റവും സന്തോഷമുള്ള പണ്ട് ും ഭാഗ്യവാനാണെന്ന് ഞാൻ ഒന്നുമില്ല കഥ പറഞ്ഞു ഞാനാണ് ബാങ്കൂറിലുള്ള കറികളുടെ ഞാൻ വന്നത് ആരും അത്ഭുതപ്പെട്ടത് എന്റെ മാരേജ് ഇന്ന് കഴിഞ്ഞു മാരേജ് ആയതുകൊണ്ട് ആരെ അറിയിക്കാൻ സാധിച്ചില്ല നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് ഉള്ള റിസപ്ഷൻ ആണ് വരണം അത് നാളെ പാർട്ടിക്ക് വരുമ്പോ കണ്ടാമത്

ര നിങ്ങൾ ധൃതി പിടിക്കാതിരിക്കണം ഈ പത്ത് മാസം കഴിഞ്ഞാൽ പ്രസവിക്കാനോ പത്ത് മാസം കഴിഞ്ഞുള്ള സംഗതികൾക്ക് നിങ്ങൾ ഇപ്പോഴേ എങ്ങനെയാണെന്ന് ധൃതി പിടിച്ചാൽ എങ്ങനെയാ അതിരിക്കട്ടെ ഭാര്യക്ക് വാക്കോ ഇല്ലെന്നുണ്ടോ വ്യാക്കോ ആ പെണ്ണുങ്ങൾക്ക് അങ്ങനെയുള്ള സൂത്രപ്പണികളൊക്കെ ഉണ്ട് ആദ്യമായിട്ട് ഗർഭിണിയാവുമ്പോൾ അവർക്ക് ചില ആഹാര സാധനങ്ങളോട് ഒരു പ്രത്യേക മമത കാണും ഒരു കാര്യം ചെയ്യും ഇന്ന് വൈകുന്നേരം ഒരു പച്ചമാങ്ങ വാങ്ങി നന്ദിനിക്കുട്ടിയുടെ മുമ്പിലിരുന്ന് ഒന്ന് കഴിച്ചു നോക്ക് അപ്പോൾ അറിയാം രാക്ക് എന്താണ് സാധാരണ ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക് പുളിയോടും മറ്റും വലിയ ആർത്തി കാണും നന്ദിനിക്കുട്ടി നിതവരെ എന്ത് ചെയ്യുകയായിരുന്നു ഈ പുസ്തകം രണ്ടാവൃത്തി വായിച്ചു ഒരു രസവും ഇല്ല എന്തിനാ ഈ പച്ചമാങ്ങ ഇങ്ങനെ ഇതിൽ നിന്ന് എന്താ കുട്ടിക്ക് വേണോ നല്ല അയ്യേ എനിക്ക് വേണ്ട ഇപ്പൊ വേറെന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കാമോ എന്നെ ദേഷ്യപ്പെടരുത് ഇല്ല രജനിയുടെ ഒരു പുതിയ പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട് അതിന്റെ റിവ്യൂ പത്രങ്ങളിൽ ഉണ്ടായിരുന്നു അതൊന്ന് വാങ്ങിക്കൊണ്ടുവരാമോ പിന്നെന്താ ഞാൻ നാളെ ഓഫീസിൽ വരുമ്പോ എനിക്ക് ഇന്ന് തന്നെ അത് വായിക്കണമെന്ന് തോന്നുന്നു ടൗൺ വരെ ഒന്ന് പോയാൽ മതിയല്ലോ ശരി ഞാൻ വരാം നിങ്ങൾ ഇതുവരെ ചിന്തിച്ച് തീർന്നില്ല ഞാൻ പറഞ്ഞു കേക്ക് ഇത് മാനസിക രോഗമൊന്നുമല്ല ഇനി എല്ലാ പെണ്ണുങ്ങൾക്കും വ്യാക്ക് വരണമെന്നുമില്ല അഥവാ വ്യാക്ക് തന്നെ അത് ആ വാസന്തി പച്ചവണമെന്നില്ല ക്ലാസ് തന്നെ നന്ദിനുട്ടി വ്യാഖുണ്ട് എവിക്ക് പേടിയെന്തുവാ നന്ദിനിക്കുട്ടി പുസ്തകം പ്രസവിക്കുന്നു നാളെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു അപ്പൊ ഇന്ന് തന്നെ വേണോ ഞാൻ ടൗണിൽ നിന്ന് പുസ്തകം വാങ്ങി വരികയായിരുന്നു വായനയിൽ ഇങ്ങനെ ഒരു താല്പര്യം ലോകത്താർക്കിലും കാണും സംഗതി മാനസികം എന്നല്ലേ തന്റെ ഭയം സംശയം ഇപ്പൊ തീർത്തേക്കാം നമുക്ക് ഡോക്ടർ ഫെർണാണ്ടിസിനെ ഉടനെ കാണാം ഇതാണ് കാര്യം ഞാൻ നോക്കിയിട്ട് മനുഷ്യന് വേറെ യാതൊരു പണിയില്ലെന്ന് തോന്നുന്നു വെറുതെ പത്രങ്ങളിലും മാസികകളിലും ഒക്കെ മാനസികം കടന്ന് കളിക്കുക ഒന്ന് തുമ്മിപ്പോയാ മാനസികം ഒന്ന് തടിച്ചു പോയാ മാനസികം പിന്നെ പിന്നെന്താണ് മാനസികമല്ലാത്തത് ഞാനത് പറഞ്ഞു ഡോക്ടർ രവിക്ക് വിശ്വാസം വരുന്നില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നത് മിസ്റ്റർ രവി നിങ്ങളുടെ ഭാര്യയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല നോവലുകൾ വായിച്ച് ശീലിച്ചതുകൊണ്ട് പെട്ടെന്ന് വായന നിർത്താൻ സാധിച്ചില്ലെന്ന് വരും അങ്ങനെ നിർത്താൻ ശ്രമിക്കുകയും വരുത് അതിരിക്കട്ടെ നിങ്ങൾക്ക് വായനയിൽ താല്പര്യമുണ്ടോ ഇല്ല അതാണ് കുഴപ്പം അവർ വായനയിലും നിങ്ങൾ ബിസിനസിലും താല്പര്യം കാണിച്ചാൽ വല്ല സംഗതി നടക്കുമോ ഒരു കോംപ്രമൈസും ശ്രമിക്കണം മനസ്സിലായില്ല അവർക്ക് താല്പര്യമുള്ളത് വായനയാണ് നിങ്ങൾക്കറിയാം നിങ്ങളും അതിൽ താല്പര്യം കാണിക്കണം കുറച്ചൊക്കെ വായിക്കണം ഏറെ വായിച്ചതായി ഭാവിക്ക്ണം അവിടെ എല്ലാ പ്രശ്നങ്ങളും തീരും തരിതാ കറുത്ത മുത്ത് ജീവിതം അലമേലു ഓ ഓ വായന തുടങ്ങിയോ ആയതിനു ശേഷം നന്ദിനുട്ടി പുരോഗമനം ചോദിട്ടുണ്ടല്ലോ എന്നോട് ഇരിക്കാനൊക്കെ പറയുന്നു ഇരിക്കടം വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അപ്പൊ പിന്നെ രവി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കല്യാണത്തിന് ശേഷം നന്ദിനുട്ടി നന്നായി തടിച്ചിട്ടുണ്ടല്ലോ ചേട്ടനെ കണ്ടു കണ്ടു എനിക്കാണെങ്കിൽ നാളെ തന്നെ മടങ്ങി ചെല്ലണം ഓഡിറ്റിംഗ് ആയതുകൊണ്ട് രവിക്ക് കൂടെ വരാനും സാധിച്ചില്ല എന്നോട് ഇവിടെ വന്ന് ഉണ്ടിട്ട് എല്ലാം പറഞ്ഞിരിക്കുകയാണ് നന്ദിനുട്ടിയെ ഞാൻ സമ്മതിച്ചിരിക്കുക ഇതെല്ലാം കൊടുത്താണോ അതിനോട് താമസിപ്പിച്ചിരിക്കുന്നത് എന്താ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പം അവൻ വലിയ ശാപ്പാട് പ്രിയതായിരുന്നു ഇല്ലാതെ ഇറച്ചി ഇല്ലാതെ അവന് രൂപയ്ക്കുള്ള കോഴിറച്ചി ഇല്ല പത്ത് രൂപ ടാക്സിക്ക് പോവായിരുന്നു ആ രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നു അവരുടെ ഭർത്താവിന് കാനഡയ്ക്ക് പോകാൻ ചാൻസ് വന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ അവളൂടെ പോവാൻ ശ്രമിക്കുക അവൾ എല്ലാ കത്തിലും കുട്ടിയെ മോഹനേട്ടൻ എന്താ കല്യാണം ഏറ്റവും വലിയ സ്നേഹിതനാണ് മോഹൻ ഒരുമിച്ച് താമസിക്കുമ്പോ ഞങ്ങൾ ഒരേ കട്ടിലാണ് കിടന്നുറങ്ങിയത് അവൻ എന്നൊരു ഡിമാൻഡ് വെച്ചു ഡിമാൻഡ് വളരെ ഫണ്ണിയാണ് നന്ദിനിക്കുട്ടിയോട് ചോദിക്കേണ്ട കാര്യമായിട്ട് കൂടി ഞാൻ സമ്മതിക്കുകയും ചെയ്തു എന്താ കാര്യം നന്ദിനുട്ടി പ്രസവിക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ അവന്റെ പേരിറണെന്ന് ഒബ്ജക്ഷൻ ഒന്നുമില്ല ഇതൊക്കെ ലേറ്റസ്റ്റ് ആണ് പക്ഷെ രജനയുടെ രണ്ട് പുസ്തകങ്ങളെ കിട്ടിയുള്ളൂ നന്ദിനിക്കുട്ടി ഇന്ന് പതിവില്ലാതെ സുന്ദരിയായിരിക്കുന്നല്ലോ എന്റെ കാര്യം ഞാനൊരു കാര്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുമോ ഇല്ലയോ നമ്മുടെ അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നിരിക്കുന്നത് ആരാണെന്ന് അറിയാമോ അത് കേട്ട് അത്ഭുതപ്പെടണമെങ്കിൽ ഭാര്യയൊക്കെയുണ്ട് നമുക്ക് പോയെന്ന് പരിചയപ്പെടാം കുളിയൊക്കെ പിന്നീടാവുന്നേ ശരി കുട്ടിയുടെ ഇഷ്ടം പക്ഷേ അയാളിനോട് വലിയ സാഹിത്യം പറഞ്ഞാലോ അതൊക്കെ ഞാനേറ്റു പോ കുഴഞ്ഞു കിടക്കുക ഞങ്ങൾ അപ്പുറത്ത് എല്ലാ നോവലുകളും മുടങ്ങാതെ വായിക്കുന്ന അത് ഓഹോ ശരി എന്താ പേര് രവി ചിലർ ബിസിനസ് ഒക്കെ നോക്കി നോലുകളും എനിക്ക് സാറിന് നേരത്തെ അറിയാം ഒരിക്കൽ എന്റെ കോളേജിൽ വന്നിട്ടുണ്ട് അന്നെ ഓട്ടോഗ്രാഫിൽ ഒരിക്കലും എന്നെ പോലെ തന്നു സാറിന് ഓർമ്മയുണ്ടോ ഞാൻ ഞാൻ എവിടെ ഫോട്ടോഗ്രാഫിൽ ഒരു എന്റെ ഏതെല്ലാം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് ജാലകം എന്ന അതും വായിച്ചു പക്ഷെ എനിക്കത്ര യോജിപ്പില്ല പലരും അത് തന്നെ പറഞ്ഞു എന്താണെന്ന് അറിയില്ല നായിക അവസാനം ആത്മഹത്യ ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത് പക്ഷെ നീലകാശത്തിന്റെ അന്തിമുണ്ടല്ലോ ഗംഭീരമായിരുന്നു എന്റെ സ്വപ്നങ്ങൾ വായിച്ചിട്ടുണ്ട് അതിലെ രാഘവൻ എന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം അയാൾ ആ കണ്ണുകൾ ദാനം ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ ഒരിക്കലും മറക്കാൻ പറ്റില്ല അതിരിക്കട്ടെ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാ അത് കണ്ണീർ കണങ്ങളാണ് പ്രത്യേകിച്ചും ആ എന്ന കഥാപാത്രം അത് സിനിമയാക്കിയാൽ കുറച്ച് കാശ് പോയി പലരും എന്നെ സമീപിച്ചതാണ് ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാ ഞങ്ങൾ ഇറങ്ങും ഇനിയും കാണാൻ ഓ നമസ്കാരം ഈ എപ്പോ വഹിച്ചു ഏതായാലും ഈ ജന്മം നന്ദിനിക്കുട്ടിയുടെ ഭർത്താവായി പോയി മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരനാവാൻ എനിക്ക് പറ്റില്ല അതുകൊണ്ട് ഞാനും കുറച്ചൊക്കെ വായിച്ചു തുടങ്ങി